24 വർഷം മുമ്പ് ജനുവരി മാസം 26-ാം തീയതി വെളുപ്പിന് 5 മണിക്ക് മുംബൈയിലെ ഒരു തെരുവിൽ ആയിരങ്ങൾ തിങ്ങിക്കൂടിയിരിക്കുകയാണ്. വലിയൊരു കെട്ടിടത്തിന് മുന്നിലാണ് ഇവരെല്ലാം കാത്തു നിൽക്കുന്നത്. പോലീസ് തീർത്ത ബാരിക്കേഡുകളെ മറിച്ചിട്ട് ജനക്കൂട്ടം ആ കെട്ടിടത്തിനുള്ളിലേക്ക് ഓടിക്കയറി. ഇന്ത്യക്കാരുടെ പ്രധാന ഷോപ്പിംഗ് കേന്ദ്രമായിരുന്ന ബിഗ് ബസാർ ആയിരുന്നു ആ കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്നത്. അന്ന് സബ്സേ സസ്തേ ദിൻ, അതായത് ഏറ്റവും വിലക്കുറവുള്ള ദിവസം എന്ന പേരിൽ ബിഗ് ബസാർ പ്രഖ്യാപിച്ച മെഗാ സെയിൽ പ്രയോജനപ്പെടുത്താൻ എത്തിയതായിരുന്നു അവിടെ കണ്ട ആ ആൾക്കൂട്ടം. കിഷോർ ബിയാനി എന്ന വ്യവസായി പടുത്തുയർത്തിയ ബിഗ് ബസാറിന്റെ മുംബൈയിലെ ആ ഷോപ്പിംഗ് സ്റ്റാളിൽ മാത്രം 30 കോടിയുടെ ബിസിനസ് ഒറ്റ ദിവസം കൊണ്ട് നടന്നു. പക്ഷേ അടുത്ത 20 വർഷത്തിനുള്ളിൽ ബിഗ് ബസാറിന് എന്താണ് സംഭവിച്ചത്? ഓരോ ബിഗ് ബസാർ സ്റ്റോറും അടച്ചുപൂട്ടലിലേക്ക് എത്തിയത് എങ്ങനെയാണ്? 1981-ൽ കിഷോർ ബിയാനി അവസാന വർഷ ബിരുദ വിദ്യാർത്ഥിയാണ്. കുടുംബ വ്യവസായത്തിലേക്ക് കിഷോറിനെ കൊണ്ടുവരാൻ അദ്ദേഹത്തിന്റെ പിതാവ് തീരുമാനിച്ചു. പക്ഷേ ജീവിതത്തിൽ വലിയ സ്വപ്നങ്ങൾ കാണുകയായിരുന്നു ആ ചെറുപ്പക്കാരൻ. കോളേജ് കാലഘട്ടത്തിൽ തന്നെ സ്റ്റോൺ വാഷ് ഫാബ്രിക്കിന്റെ ബിസിനസ് ആരംഭിച്ച് ലാഭം ഉണ്ടാക്കിയ ആളാണ് കിഷോർ. 1985-ൽ പട്ലൂൺ എന്ന പേരിൽ ഒരു ഫാഷൻ ഷോപ്പിന് കിഷോർ ബിയാനി ആരംഭം കുറിച്ചു. 2 വർഷങ്ങൾക്ക് ശേഷം 7 ലക്ഷം ചെലവഴിച്ച് പുരുഷന്മാർക്ക് മാത്രമായുള്ള വസ്ത്രനിർമ്മാണ കമ്പനിയും തുടങ്ങി. പാൻഡലൂൺ എന്നായിരുന്നു ആ ബ്രാൻഡിന് പേര്. 1994 ആയപ്പോഴേക്കും പാൻഡലൂണിന് ഇന്ത്യയിൽ 74 ബ്രാഞ്ചുകളായി. അക്കാലത്താണ് ഇന്ത്യയിൽ റീറ്റെയിൽ ബിസിനസിന്റെ സാധ്യത കിഷോർ ബിയാനി മനസ്സിലാക്കിയത്. അങ്ങനെ കൊൽക്കത്തയിൽ തന്റെ ആദ്യത്തെ റീറ്റെയിൽ ഷോറൂം കിഷോർ ആരംഭിച്ചു. 10,000 ചതുരശ്ര അടിയിലായിരുന്നു ഷോറൂം നിർമ്മിച്ചത്. അതും വലിയ വിജയമായിരുന്നു. 99-ൽ രാജ്യത്തിന്റെ വിവിധ ഇടങ്ങളിൽ 13 മെഗാ സ്റ്റോറുകൾ കൂടി കിഷോർ സ്ഥാപിച്ചു. അങ്ങനെ ഇന്ത്യയുടെ ഫാഷൻ റീറ്റെയിൽ ടൈക്കൂണായി കിഷോർ മാറി. പിന്നീട് ചെന്നൈയിലെ പ്രശസ്തമായ ശരവണ സ്റ്റോഴ്സിനെ കുറിച്ച് കിഷോർ വിശദമായ പഠനം നടത്തി. അക്കാലത്ത് തുണിത്തരങ്ങൾ തുടങ്ങിയ ആഭരണങ്ങൾ വരെ ശരവണ സ്റ്റോഴ്സിൽ ലഭ്യമായിരുന്നു. അതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് ഒരു ഹൈപ്പർ മാർക്കറ്റ് എന്ന ആശയം നടപ്പിലാക്കാൻ കിഷോർ തീരുമാനിച്ചു. അതിന് അദ്ദേഹം നൽകിയ പേരാണ് ബിഗ് ബസാർ എന്നത്. 2001-ൽ കൊൽക്കത്ത, ബാംഗ്ലൂർ, ഹൈദരാബാദ് എന്നിവിടങ്ങളിലായി ബിഗ് ബസാറിന്റെ 3 ഷോപ്പിംഗ് മാളുകൾ പ്രവർത്തനം തുടങ്ങി. വൻ വിജയമായതോടെ 100 ബിഗ് ബസാറുകൾ വിവിധ ഇടങ്ങളിലായി ഉയർന്നു വന്നു. 2004-ൽ 1,20,000 സ്ക്വയർ ഫീറ്റ് വലുപ്പത്തിൽ ബാംഗ്ലൂരിൽ ഒരു കൂറ്റൻ ഷോപ്പിംഗ് മാൾ പണികഴിപ്പിച്ചു. അതിന് സെൻട്രൽ മാൾ എന്ന പേരും നൽകി. 2006-ൽ തന്റെ വിവിധ വ്യാപാര ശൃംഖലകൾ ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിനായി ഫ്യൂച്ചർ ഗ്രൂപ്പ് എന്ന പേരിൽ കിഷോർ കമ്പനി ആരംഭിച്ചു. റീറ്റെയിൽ ബിസിനസ്സിൽ മുടിചൂടാമന്നനായി നിൽക്കുമ്പോഴാണ് കിഷോറിന്റെ കഷ്ടകാലം ആരംഭിക്കുന്നത്. ആവശ്യമില്ലാത്ത മേഖലകളിലേക്ക് പണം വിനിയോഗിക്കാൻ തുടങ്ങിയത് പതനത്തിലേക്ക് നയിക്കുകയായിരുന്നു. ബിസിനസ് വികസിപ്പിക്കുന്നതിന് 1000 കോടിക്ക് മുകളിൽ കടമെടുത്തു. കിഷോറിന്റെ എല്ലാ പ്രതീക്ഷകളെയും കടപുഴക്കിക്കൊണ്ട് 2008-ൽ ആഗോള സാമ്പത്തിക മാന്ദ്യവും വന്നു. ബിഗ് ബസാർ അടക്കമുള്ള ഫ്യൂച്ചർ ഗ്രൂപ്പിന്റെ ബിസിനസ് തകർന്നടിഞ്ഞു. പ്രതിരോധിക്കാൻ കൂടുതൽ വായ്പകൾ കിഷോർ ബിയാനിക്ക് എടുക്കേണ്ടതായും വന്നു. 2012 ആയപ്പോഴേക്കും 12,000 കോടിയുടെ കടത്തിൽ ബിയാനി മുങ്ങി നിൽക്കുകയായിരുന്നു. പലിശ അടക്കാൻ കഴിയാതെ വന്നതോടെ 1600 കോടി രൂപയ്ക്ക് പാൻഡലൂൺസ് എന്ന തന്റെ സ്ഥാപനം കിഷോറിന് വിൽക്കേണ്ടി വന്നു. ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നീ ഓൺലൈൻ ഭീമന്മാരുടെ കടന്നുവരവ് കൂടിയായപ്പോൾ കിഷോർ ബിയാനിയുടെ പതനം വേഗത്തിലായി. 2019-ൽ ഫ്യൂച്ചർ ഗ്രൂപ്പിന്റെ കടം 12,800 കോടിയായി. കോവിഡ് കൂടെ വന്നപ്പോൾ തിരിച്ചു വരാൻ കഴിയാത്ത തരത്തിൽ ബിഗ് ബസാർ തളർന്നു. ഇന്ന് ബിഗ് ബസാറിന്റെ 800ഓളം ഔട്ട്ലെറ്റുകൾ നടത്തുന്നത് റിലയൻസ് ഗ്രൂപ്പാണ്. ഒന്ന് ചെയ്യുമ്പോൾ അത് മറ്റൊന്നിന് വളമാകുന്നു എന്ന കാര്യം ഇവിടെയും ആവർത്തിക്കുകയാണ്.